കുപ്രസിദ്ധമായ സൊവേറ്റോ കലാപത്തെക്കുറിച്ച്. തീ തുപ്പുന്ന യന്ത്രത്തോക്കുകൾക്ക് നേരെ നീങ്ങിയ കുട്ടികളുടെ മനസ്സിലുള്ള സ്വാതന്ത്ര്യദാഹവും ഹൃദയദാർഢ്യവും അവരതിനെ നേരിടാൻ തയ്യാറാണെന്ന് കാണിച്ചു. അടിമ ചങ്ങല പൊട്ടിച്ചെറിയാൻ ഒരുങ്ങുമ്പോൾ സംഭവിക്കുന്നതേ ഉണ്ടായുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും അതിലില്ല. 1976 ജൂൺ 16 കറുത്തവരുടെ സെക്കൻഡറി സ്കൂളിൽ മാധ്യമ ഭാഷയായി ആഫ്രിക്കാൻസ് ഉപയോഗിക്കണമെന്ന സർക്കാർ വിജ്ഞാപനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സൊവേറ്റോയിലെ 24,000-ത്തോളം വിദ്യാർത്ഥികൾ പ്രകടനം നടത്തി. ആവേശോജ്വലവും നർമ്മരസ പ്രധാനവുമായിരുന്നു പ്രകടനം. മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ അവർ പിടിച്ചിരുന്നു. ആഫ്രിക്കാൻസ് തുലയട്ടെ, ഞങ്ങൾ ബോവർമാരല്ല, ഞങ്ങൾ ആഫ്രിക്കാൻസ് ഉപയോഗിക്കണമെങ്കിൽ വോർസ്റ്റർ സുളു ഉപയോഗിക്കണം. പോലീസ് വണ്ടികൾ അവിടേക്ക് കുതിച്ചു. പ്രകടനം തടയാൻ പോലീസ് ശ്രമിച്ചപ്പോൾ വിദ്യാർത്ഥികൾ അവരെ കൂസിയില്ല. ചിലർ പറഞ്ഞത് കല്ലേറുണ്ടായെന്നാണ്. മറ്റു ചിലർ പറഞ്ഞത് പോലീസ് വെടിവെച്ചു, അപ്പോഴാണ് കല്ലേർ ഉണ്ടായത്. തർക്കമില്ലാത്ത കാര്യം ഹെക്ടർ പീറ്റേഴ്സൺ എന്ന 13-കാരനെ പോലീസ് പിറകിൽ നിന്ന് വെടിവെച്ചു കൊന്നു എന്നതാണ്. ധാരാളം പേരെ പോലീസ് കൂട്ടക്കൊല നടത്തി. സൊവേറ്റോയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. പോലീസും പട്ടാളവും നഗരം കീഴടക്കി. കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം ഇതോടെ ഇരട്ടിച്ചു. സ്കൂളുകൾ, ബാന്തു അഡ്മിനിസ്ട്രേഷൻ കെട്ടിടങ്ങൾ, സർക്കാർ വക ബീറുകടകൾ, വാഹനങ്ങൾ തുടങ്ങിയവ കത്തിച്ചുകൊണ്ട് കറുത്ത സമൂഹം നാടെങ്ങും പ്രതിഷേധം രേഖപ്പെടുത്തി. പോലീസ് സ്റ്റേഷനുകളും കറുത്ത പോലീസുകാരുടെ വീടുകളും ആക്രമിക്കപ്പെട്ടു. നാടൊട്ടുക്ക് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കപ്പെട്ടു. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ആഫ്രിക്കാൻസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയാണ്, അടിച്ചേൽപ്പിക്കപ്പെട്ട ഭാഷയാണ്. സുളുവാണ് ആഫ്രിക്ക, അവരുടെ ദക്ഷിണാഫ്രിക്കയിലെ കാര്യം പറയുന്നത്, അവരുടെ ഭാഷ, അവരുടെ സ്വന്തം മാതൃഭാഷ. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, ഇത് കറുത്ത വർഗ്ഗക്കാരെ എങ്ങും അടുപ്പിക്കാത്ത പണ്ടിവിടെ ഉണ്ടായിരുന്ന ജാതി സമ്പ്രദായം പോലെ ഉള്ള ഒരു സമ്പ്രദായത്തിനെതിരെയുള്ള, ഐത്തത്തിനെതിരെയുള്ള, കറുത്ത വർഗ്ഗക്കാരോട് കാണിക്കുന്ന ക്രൂരതയ്ക്കെതിരെയുള്ള, ഐത്തത്തിനെതിരെയുള്ള, അവരെ അടിമകളാക്കുന്നതിനെതിരെയുള്ള, വിദ്യാഭ്യാസം അവർക്ക് നിഷേധിക്കുന്നതിനെതിരെയുള്ള ഒരു സമരമായിരുന്നു ഈ സൊവേറ്റോ കലാപം എന്ന് പറയുന്നത്. വളരെ ക്രൂരമായിരുന്നു. ധാരാളം വിദ്യാർത്ഥികൾ അവരുടെ നെഞ്ചത്തും പിന്നിലും വെടിയേറ്റ് മരിച്ചു വീണു. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചുള്ള വിവരണമാണിത്. ഇനിയും വേറൊരു ഭാഗം. ഒരു കൈയിൽ വേദപുസ്തകവും മറുകൈയിൽ തോക്കുമായാണ് വെള്ളക്കാരൻ വന്നത്. ബൈബിൾ കൊടുക്കുന്നതിനിടയിൽ അവർ കറുത്തവന്റെ ഭൂമി തട്ടിയെടുത്തു. യജമാനൻ ഒരു കവിളിൽ അടിച്ചാൽ മറുകവിളും കാണിച്ചു കൊടുക്കണമെന്നാണ് അവൻ കറുത്തവനെ പഠിപ്പിച്ചത്. ഭൂമിയിലെ സ്വർഗം ആസ്വദിക്കുമ്പോൾ വെള്ളക്കാരൻ ഞങ്ങളുടെ ഓഹരി പരലോകത്ത് കിട്ടുമെന്ന് നമ്മെ വിശ്വസിപ്പിക്കാൻ മെനക്കെടുക്കുകയായിരുന്നു. നമ്മുടെ ഭൂമിയുടെ ആത്മീയ മേധസ് ഞങ്ങൾക്ക് വേണ്ട. ത്യാഗം സഹിച്ച് നാം കെട്ടിപ്പടുത്ത ഈ ഭൂമിയിലെ സമ്പത്താണ് ഞങ്ങൾക്ക് വേണ്ടത്. ഒരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. നെൽസൺ മണ്ടേലയെയാണ് ഇവർ വിവാഹം കഴിച്ചതെങ്കിലും വിവാഹ ജീവിതം ശരിക്കും നയിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല.
എപ്പോഴും നെൽസൺ മണ്ടേല ജയിലിലായിരുന്നു, അല്ലെങ്കിൽ ഒളിവിലായിരുന്നു. 22 വർഷക്കാലം വിവാഹത്തിന് ശേഷം അദ്ദേഹം ജയിലിലായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു ജീവിതമാണ് വിന്നി മണ്ടേല നയിച്ചിരുന്നതെന്ന് ഓർക്കുക. ഒരു ഭാഗം, വെള്ളക്കാരൻ കറുത്തവന്റെ സംസ്കാരത്തെ ദൂഷിപ്പിക്കുകയും അടിച്ചമർത്താനുള്ള തന്ത്രമായി അത് രൂപപ്പെടുത്തുകയും ചെയ്തു. ഇക്കാര്യത്തിൽ വെള്ളക്കാരായ സുവിശേഷകരുടെ പങ്ക് അക്ഷന്തവ്യമാണ്. മുതിർന്നവരെ ആദരിക്കുകയും പൂർവ്വ പിതാക്കളിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നത് നാസ്തികതയാണെന്നും ദൈവനീതിക്ക് നിരക്കാത്തതാണെന്നും പറഞ്ഞു തുടങ്ങിയതോടെയാണ് കാര്യമായ കുഴപ്പം തുടങ്ങിയത്. ഞാൻ ഏറ്റവും അധികം ആദരിക്കുന്നത് പഴഞ്ചനും കാടത്തവുമാണ് എന്ന് അവർ എന്നോട് പറഞ്ഞു. ഞങ്ങളുടെ പൂർവ്വ പിതാക്കളും ധീരയോദ്ധാക്കളുമൊക്കെ കാടന്മാരാണ് പോലും. ചാക്കയും മകേനയും ഒക്കെ കാടന്മാർ. കറുത്തവന്റെ മഹിമയിൽ അഭിമാനിക്കുന്ന മനുഷ്യനെ ഇല്ലായ്മ ചെയ്താലേ സാംസ്കാരിക പൈതൃകത്തിന്റെ ഏകതയെ നശിപ്പിക്കാനാവൂ.